ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച സമ്മാന പദ്ധതിയുടെ മെഗാ നറുക്കെടുപ്പ് നടത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയ കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ ധനശേഖരണാർത്ഥമാണ് സമ്മാന പദ്ധതി നടത്തിയത്. വാർഡംഗം രാജശ്രീ ഉദ്ഘാടനം ചെയ്തു.
ആരാണ് വിജയ്? ആരാണ് വിജയ്? ഏവരും കാത്തിരിക്കുന്ന വിജയ്.
ഭയക്കേണ്ട തെല്ലും, ഇലാഹുണ്ട് കൂടെ, അറിവിന്റെ നോവേ.
മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി സ്കൂട്ടറാണ് നൽകിയത്. രണ്ടാം സമ്മാനം ആൻഡ്രോയിഡ് ടി വിയും കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. K S K president K K Abdul Rasheed അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ചക്കിക്കുഴി forest station deputy ranger K P Abhilash നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, എം ടി നാസർ ഖാൻ എന്നിവർ സംസാരിച്ചു. സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ മുസ്തഫ, ഫാസിൽ, നിഷാദ്, ബാപ്പുട്ടി, ലിജേഷ്, അനീഷ്, ജിൻസ്, ഉണ്ണിക്കുട്ടൻ, ധനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂട്ടായ്മ ട്രഷറർ വി കെ അമീർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഒ വിപിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രാദേശിക പ്രതിഭകളുടെ ഇശൽ വിരുന്നുമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.